ഈ ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായതും ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വസ്തുവാണ് ജിന്ന്. ഈ ഒരു നെഗറ്റീവ് സോളിനെ ഈ പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലോട്ട് വിട്ട് ആ സോളാണ് പിന്നീട് ആ വീട്ടിൽ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
ഉം.
നമ്മൾ പെർമിഷൻ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി എന്ന് പറയുന്നത് ദൈവികമായ എനർജിയിൽ കൺട്രോൾഡാണ്.
ഉം.
വളരെ ദൈവികമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു അമ്പലം തന്നെ ഇല്ലാണ്ടാക്കി കളയാം, അല്ലെങ്കിൽ ഒരു പള്ളി ഇല്ലാണ്ടാക്കി കളയാം എന്ന് എന്ന് തൊട്ടുള്ള വലിയ കാര്യങ്ങളുണ്ടല്ലോ. ഈ വലിയ കാര്യങ്ങളെ ചെയ്യിപ്പിക്കുന്നത് ജിന്നുകളെ വെച്ചിട്ടാണ്. വരാഹമൂർത്തിയാണെങ്കിൽ കൃത്യമായിട്ട് ജിന്നുകളെ ഫൈറ്റ് ചെയ്ത് നമുക്ക് ആ ഈ ജിന്നിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇത് നമുക്കെടുത്ത് കളയാൻ പറ്റും. ഈ സോളിനെ റിലീസ് ചെയ്യുന്നതും പൊസഷൻ കേസുകളും എക്സോസിസം കേസുകളും ചെയ്യുന്നത് സിനിമയുമായിട്ട് ഒരു ബന്ധമില്ല. സിനിമയിൽ എന്താ കാണിക്കുന്നത്? മന്ത്രവാദി വരുന്നു, കളമൊരുക്കുന്നു, പേടിപ്പിക്കുന്നു, ഭയപ്പെടുത്തുന്നു, ഇറങ്ങി വാടാ നിന്നെ ഞാനിപ്പോൾ കാണിച്ചുതരാം.
ഉം.
ഇത് നടക്കില്ല. അത്രയും പവർഫുൾ ഒരു എനർജിയോട് നീ ഇറങ്ങി വാടാ, ഇറങ്ങി പോടാന്ന് പറഞ്ഞാൽ അങ്ങനെ പോകുമെന്ന് ആലോചിച്ച് നോക്കി.
റോജിൻ ചേട്ടാ, ഏറ്റവും ഭയാനകമായ ഡേഞ്ചർ ആയിട്ടുള്ള പ്രേതസ്വരൂപം അല്ലെങ്കിൽ പ്രേതാത്മാക്കൾ ഏതാണ്?
ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളത് ജിന്നുകളാണ്. നമുക്ക് ജിന്നുകളെ പറ്റി ഒരു ധാരണയില്ല.
ഉം.
കേട്ടിട്ടുണ്ടോ?
ഞാൻ ഈ ബഷീറിന്റെ ഒക്കെ കഥകളിനകത്തിലൊക്കെ കേട്ടിട്ടുണ്ട് ജിന്നുകളെ പറ്റിയിട്ടൊക്കെ പറയും.
ആ എന്താ പറയുക, ജിന്നുകളെ പറ്റിയുള്ള ഡീറ്റെയിലിങ് നമുക്ക് കിട്ടാനില്ല അധികവും.
ഉം.
ഇതെന്താണ്, എങ്ങനെയാണ് വർക്ക് വർക്കൗട്ട് ആവുന്നത്, ഇതെങ്ങനെയാണ് മാറ്റാൻ പറ്റുക, നമുക്ക് വളരെ കുറവാണ്.
ഉം.
അതായത് പലപ്പോഴും ഏതൊരു സ്പിരിച്വൽ ഹീലേഴ്സും ഏറ്റവും അപകടത്തിലാവുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത് ഈ ജിന്നിൻ്റെ പ്രസൻസുള്ള അല്ലെങ്കിൽ ജിന്നിൻ്റെ സ്വാധീനമുള്ള മനുഷ്യരെ ഹീൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂസ് മാറ്റുമ്പോഴോ.
ഉം.
പലപ്പോഴും ഈ ജിന്നുകളെന്ന് നമ്മൾ വിളിക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ ജിന്നുകളുടെ കാര്യങ്ങളിരിക്കുന്നത്.
ഉം.
നമ്മളെ ഒരാളെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾക്ക് ഒരാൾക്ക് എന്തെങ്കിലും സേവകൾ ചെയ്യാനോ നമ്മൾ പലപ്പോഴും പല ദുർമൂർത്തി ആയിട്ടുള്ള നെഗറ്റീവായ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും അവിടെ ഇരിക്കുന്ന ആ ഒരു വിഗ്രഹം അല്ലെങ്കിൽ രൂപം അതിനെ ആ ഇരിക്കുന്ന വ്യക്തി ആരാധിച്ച് വെച്ചേക്കായിരിക്കും.
ഉം.
ആ വിഗ്രഹത്തിന് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ആ രൂപത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ആ ആവാഹിച്ച് പൂജകൾ ചെയ്ത് ഒക്കെ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നത്. ആക്ച്വലി എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നെഗറ്റീവ് എനർജിയാണ്, ഒരു നെഗറ്റീവ് സോളുകളാണ്. ഈ സോളുകൾക്ക് വലിയ കഴിവുകളൊന്നുമില്ല.
ഉം.
കഴിവ് കുറഞ്ഞ സോളുകളുണ്ട്, കഴി കഴിവ് കൂടിയ സോളുകളുണ്ട്.
ഉം.
എന്നാൽ നമുക്ക് ഈ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത എൻറ്റിറ്റികളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സോളുകൾ ഇപ്പോൾ വരുന്നൊരു വ്യക്തി പറയാണ്, എൻ്റെ ഭർത്താവ് പിണങ്ങിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനൊരു ജോലി തടസ്സം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ലഹരിക്ക് അടിമയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ശക്തി ഉപയോഗിച്ച് ആ സോളിനെ ഇവരുടെ കൂടെ പറഞ്ഞയക്കുക.
ഉം. ഉം. ഉം.
പറഞ്ഞു വെച്ചിട്ട് ആ സോളാണ് പിന്നീട് ഇവരുടെ വീട്ടിലോട്ട് ചെല്ലുന്നത്. വിത്ത് പെർമിഷനാണ്. എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ പെർമിഷൻ കൊടുത്താൽ മാത്രമാണ് നമുക്കൊരു സാധനം കിട്ടുള്ളൂ. അത് ഈശ്വരൻ്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെയാണ്. ഈ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങളിലും നമ്മൾ പെർമിഷൻ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി എന്ന് പറയുന്നത് ദൈവികമായ എനർജിയിൽ കൺട്രോൾഡാണ്, സെക്യൂറാണ്.
ഉം.
അതിന് നമ്മൾ എന്ന് പെർമിഷൻ കൊടുക്കുന്ന അന്ന് ഇത് ഓപ്പൺ ആവും.
ഉം.
അപ്പോൾ ഈ ഓപ്പൺ ആയി കഴിഞ്ഞാൽ വരുന്ന നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അനുഭവിക്കേണ്ട ബാധ്യത നമ്മുടെയാണ്. ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ ഒരു നെഗറ്റീവ് സോളിനെ ഈ പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലോട്ട് വിട്ട് ആ സോളാണ് പിന്നീട് ആ വീട്ടിൽ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഇതൊരു സമയബന്ധിതമായിട്ട് ചില സ്ഥലത്ത് പോകുമ്പോൾ കേട്ടിട്ടുണ്ടോ, പതിനാല് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാവും, ഇരുപത്തെട്ട് ദിവസം നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാവും.
അതെ.
അതെങ്ങനെയാണ് ആ സമയം പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നെഗറ്റീവ് സോളിനെ അവർ അവർ അവിടെ നിന്ന് പറഞ്ഞു വിടുക.
ഉം.
ഇവർ വർഷങ്ങളോളം വെച്ച് ആരാധിക്കുന്ന ഒരു ഒരു നെഗറ്റീവ് രൂപമായിരിക്കും.
ഉം.
അവർ പറയുമ്പോൾ നെഗറ്റീവായിട്ടൊന്നും ആയിരിക്കില്ല പറയുന്നത്. ആ രൂപം അവിടെ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം നടത്തി കൊടുത്ത് ഈ പറയുന്ന ഭർത്താവിനെ പിണക്കൊക്കെ മാറ്റി തിരിച്ചു കൊണ്ടുവന്ന് എന്ന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ഇവർ പറയുന്നൊരു എമൗണ്ട് ആ അമ്പലത്തിനോ അല്ലെങ്കിൽ ആ പറയുന്ന ആൾക്കോ കൊണ്ട് കൊടുത്ത് കാര്യങ്ങൾ ചെയ്യാന്നുള്ള.
ഉം.
ഇതിൻ്റെ ഒരു അപകടം എന്താ?
എന്താ?
വൺ ടൈം നമ്മളിത് ചെയ്താൽ ഇത് പെർമിഷനാണ്.
ഉം. ഉം.
ആ പെർമിഷൻ പിന്നെ നമുക്കെടുത്ത് മാറ്റാൻ പറ്റില്ല. അതായത് നമ്മുടെ വീട്ടിലോട്ട്, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഭർത്താവിനും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു നെഗറ്റീവ് എനർജീനെ വെച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ സാധിച്ചെടുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും കയറാനും നമ്മുടെ മാനസിക നിലനെ എപ്പോൾ വേണമെങ്കിലും കൺട്രോൾ ചെയ്യാനും നമ്മൾ പെർമിഷൻ കൊടുക്കുക.
ഉം.
ഈ പെർമിഷൻ മരണം വരെയും ചിലപ്പോൾ അടുത്ത തലമുറ വരെയും ഈ പെർമിഷൻ അവിടെ തന്നെ നിൽക്കും. മനസ്സിലായോ? അപ്പോൾ ചിലപ്പോൾ സ്നേഹമായിട്ടും ഇരിക്കുമ്പോൾ ഇവർക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ പോലും ഏതൊരു നെഗറ്റീവ് എനർജിയുമായിട്ട് നമ്മൾ കണക്ട് ആവുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് എനർജിയിലുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ അവർക്ക് ചെയ്തു തരണമെങ്കിൽ, ഈ പറയുന്ന ഒരു ആത്മാവിന് ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് എനർജി വേണം.
ഉം. ഉം.
ഇവർക്ക് എവിടെ നിന്ന് എനർജി കിട്ടുന്നത്? ഇവരുടെ എനർജിയാണ് നമ്മ നമ്മൾ എടുക്കുന്ന നമ്മുടെ പോസിറ്റീവായ എനർജി.
ഉം.
ഈ എനർജീനെ സക്ക് ചെയ്യാൻ വേണ്ടി ഇവർ വരും. ഇവർ ഈ എനർജി വലിച്ചെടുത്തിട്ടാണ് അടുത്ത ആളിലോട്ട് പോകുന്നത്. അതായത് നമ്മൾ ഒരു ഏതെങ്കിലും ഒരു രൂപത്തെയോ അല്ലെങ്കിൽ എന്തിനെയോ നമ്മൾ വിളിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടിരുത്തിയതിന് ശേഷം തിരിച്ച് നമ്മുടെ കാര്യങ്ങൾ കഴിയുമ്പോൾ അവർ പോവും എന്നുള്ള നമ്മുടെ തെറ്റായ ധാരണ.
ഉം.
പോവില്ല, ഇവർ പോവും, തിരിച്ചു വരും, അവിടെ കിടന്ന് കാര്യങ്ങൾ നടത്തും, പിന്നെയും പോവും, ഇവർ തിരിച്ചു വരും. ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
പക്ഷേ എന്നാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാൽ ജിന്നുകൾ അങ്ങനെയല്ല. ജിന്നുകൾ ഭയങ്കര ഡേഞ്ചറാണ്. ഓക്കെ, അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പം തൊട്ട് മുമ്പ് പറഞ്ഞ സോളുകൾക്ക് ഒരു പരിധിയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു തന്നെ.
ഉം.
എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ചില മനുഷ്യനെ കൺട്രോൾ ചെയ്യുക. ഇപ്പോൾ പിണങ്ങി കിടക്കുന്ന ഭർത്താവ് ഇപ്പോൾ അപ്പുറം പോയി കിടക്കാണ്, എന്താ സംഭവിക്കുന്നത്?
ഉം.
എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറം മാറി കിടക്കുന്ന അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്ന ഭർത്താവിൻ്റെ ചെവിയുടെ അവിടെ പോയി നിന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഓ നിങ്ങളുടെ ഭാര്യ ഭയങ്കര സുന്ദരിയാണ്, അല്ലെങ്കിൽ ഒരു കാര്യങ്ങളാണ്.
ഈ ജിന്ന്.
ജിന്നല്ല, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ നെഗറ്റീവ് സോളുകൾ.
സോള്.
അത് ഞാൻ ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ആ.
അതായത് നമ്മുടെ എൻ്റെ ഭർത്താവ് പിണങ്ങിപ്പോയി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പോയി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ ഭർത്താവ് എങ്ങനെയാണ് ഇവരുമായി കൂടിച്ചേരുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം. ദുർമന്ത്രവാദങ്ങൾ. ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉറങ്ങിക്കിടക്കുന്ന ഭർത്താവിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഭർത്താവിൻ്റെ അടുത്തോ പോയിട്ട് ചെവിട്ടി പോയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും.
സജഷൻസ്.
അവർക്ക് തോ തോന്നിക്കൊണ്ടേയിരിക്കും, ഓ അവിടെ പോയി കിടക്കാൻ എന്തിനാണ് എൻ്റെ ഭാര്യ പാവമല്ലേ, പ്രശ്നമൊന്നുമില്ലല്ലോ, എന്തിനാ പിണങ്ങിയിരിക്കുന്നത്, അത് നീ എൻ്റെ തെറ്റാണല്ലോ, എൻ്റെ തെറ്റാന്ന് തോന്നും.
ഉം.
ചിലപ്പോൾ കാരണം ആ സ്ത്രീയുടെ ആയിരിക്കും, പക്ഷേ എനിക്ക് തോന്നുന്നത് എൻ്റെ തെറ്റാന്നാണ്. പിന്നെ ഇത് നം ഈ തോന്നൽ ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
തീർച്ചയായും.
ഇവർക്ക് ഈ തോന്നൽ ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
ഉം.
ഈ തോന്നൽ രണ്ട് രീതിയിലുണ്ടാവുന്നത്. ഒന്ന്, നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, വളരെ നോർമലായിട്ടിരിക്കുന്ന സമയത്ത്. രണ്ടാമത്തെ ടൈം എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ്. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആക്റ്റീവാണ്. അപ്പോൾ നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങളും ഇന്നും, ഞാൻ കാര്യം പറയട്ടെ, നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഒരു നെഗറ്റീവ് സോൾ വന്നിരുന്നിട്ട് എന്തൊക്കെ പറയുമെന്ന് നമുക്ക് എങ്ങനെ അറിയാം?
അറിയാം.
ആരെല്ലാം എന്തൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം. എന്നാൽ നമ്മുടെ ബ്രെയിൻ ഉറങ്ങുന്നുണ്ടോ? നമ്മുടെ ബ്രെയിൻ ഉറങ്ങുന്നില്ല. നമ്മുടെ ബ്രെയിൻ ആക്റ്റീവാണ്. എന്താണ് കേൾക്കുന്നത്, എന്താണ് നടക്കുന്നത്, എല്ലാം നമ്മുടെ ബ്രെയിൻ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം സംഭവിക്കും. അപ്പോൾ ഇതിനൊരു പരിധി ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ജിന്നിൻ്റെ കാര്യം.
ഉം.
ഈ ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായതും ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വസ്തുവാണ് ജിന്ന്. പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജിന്ന് എന്ന് പറയുന്നത് വലിയൊരു എൻറ്റിറ്റിയാണ്. ഇത് ഒരു സോളിനെ വെച്ചിട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ലൊട്ടിലൊടുക്ക് കാര്യങ്ങൾ ചെയ്യുന്ന പോലെയല്ല ഒരു ജിന്നിനെ വെച്ച് ചെയ്യുന്നത്.
ഉം.
ജിന്നിനെ വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വലുതാണ്. കോടികളുടെ ബിസിനസ്, വലിയൊരു പവർഫുള്ളായൊരു വ്യക്തിനെ നശിപ്പിച്ച് കളയാം.
ഉം.
വളരെ ദൈവികമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു അമ്പലം തന്നെ ഇല്ലാണ്ടാക്കി കളയാം, അല്ലെങ്കിൽ ഒരു പള്ളി ഇല്ലാണ്ടാക്കി കളയാം എന്ന് എന്ന് തൊട്ടുള്ള വലിയ കാര്യങ്ങളുണ്ടല്ലോ. ഈ വലിയ കാര്യങ്ങളെ ചെയ്യിപ്പിക്കുന്നത് ജിന്നുകളെ വെച്ചിട്ടാണ്.
ഉം.
ഇത്തരം വലിയ കാര്യങ്ങളെന്ന് വെച്ചിട്ട് ചെറിയ നമ്മളീ പറയുന്ന ദുർമന്ത്രവാദം വെച്ചിട്ടുള്ള ചെറിയ ആത്മാക്കൾക്കോ സ്വരൂപങ്ങൾക്കോ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ വളരെ പവർഫുള്ളായ ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കാം. അവൻ ഭയങ്കര പവർഫുള്ളാണ്. അവൻ മെഡിറ്റേഷനും സാധനങ്ങളും എല്ലാം ചെയ്ത് വളരെ പവർഫുള്ളാണ്. ആ വ്യക്തിനെ നമുക്ക് ഈ ചെറിയ സോളുകൾ, ചെറിയ നെഗറ്റീവ് എനർജികൾ വെച്ച് തകർക്കാൻ പറ്റില്ല. അതിന് ഏറ്റവും പവർഫുള്ളായ ഒരു സാധനം വേണം. മനസ്സിലായോ? ഈ ഏറ്റവും ലോകത്തെ ഏറ്റവും പവർഫുള്ളായ ഒന്നാണ് ജിന്നെന്ന് പറയുന്നത്.
ഉം. ഉം.
ജിന്നെന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായി, ഒരു പക്ഷേ പത്തോ അയ്യായിരം വർഷങ്ങളായി നൂറ്റാണ്ടുകളായിട്ട് ശക്തി ആർജിച്ച ഒരു എൻറ്റിറ്റിയാണ്. ഒരു സോളല്ല, ലക്ഷക്കണക്കിന് സോളുകളുടെ ഹൈ പവറാണത്.
ഉം.
അത് ഏത് ലെവലിൽ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല, അതിനെ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല.
ഉം.
അത് അറ്റാക്ക് ചെയ്ത് കളയും. മനസ്സിലായോ? ഇത് ഈ ഭയങ്കര ഹാർഡാണ് ജിന്നെന്ന് പറയുന്ന സോള്.
ഉം.
അതായത് പല സോളുകൾക്കും പല നേച്ചറോ. നമ്മൾ നമ്മൾ പലപ്പോഴും ഇടപഴകുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഉം.
വളരെ സിമ്പിളായിട്ടും അല്ലെങ്കിൽ വളരെ ലോജിക്കായിട്ടും വളരെ എന്താ പറയുക മാനിപ്പുലേഷൻ ചെയ്യുന്ന ഒരുപാട് സോളുകളൊക്കെ ഉണ്ട്. പക്ഷെ ജിന്ന് അങ്ങനെയല്ല. ജിന്ന് ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് ഇവർ തയ്യാറാവില്ല.
ഉം.
പലപ്പോഴും നമ്മൾ ഈ സോൾ കമ്മ്യൂണിക്കേഷൻ, നമ്മൾ എനർജി കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ടഫായിരിക്കും. നമ്മൾ ഏത് ലെവലിലും നമ്മളവരുടെ അടുത്ത് കമ്മ്യൂണിക്കേഷൻ ചെയ്താലും ഇനി ഏത് ലെവലിൽ നമ്മൾ ഉപയോഗിച്ചാലും ഇവർ അനങ്ങൂല. ഇവർ അവരെന്താണോ അവരെ പറഞ്ഞു വിട്ട ആൾ എന്താണോ അവരോട് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ആ കാര്യം അവരോട് നടത്തിയിരിക്കും.
ഉം. ഉം.
അത് മരണത്തിലോട്ട് വേണമെങ്കിൽ കൊണ്ടുപോകാം. അധപതനം എന്ന് നമ്മൾ കേട്ടിട്ടില്ല? അതായത് ഒരു വ്യക്തിനെ നശിപ്പിച്ച് കളയാന്നുള്ളത്.
അതെ.
അതായത് ഒരു വ്യക്തിയുടെ പണവും കുടുംബജീവിതവും സമാധാനവും എല്ലാം പോയാൽ നശിച്ചു, പിന്നെയും പോവും, ആരോഗ്യപരമായിട്ട് ഡൗൺ ആയി പോവും, എല്ലാം കൂടെ ഒറ്റപ്പെടും, എല്ലാവരുടെ വെറുക്കപ്പെടും എന്ന് പറഞ്ഞാൽ അവസാനം നീ നിൻ്റെ ജീവിതം തീർത്തോ എന്ന് വരെ അവസ്ഥയിലോട്ട് എത്തിക്കും.
ഉം. ഉം.
അതുകൊണ്ട് ഈ ജിന്നുകളെ ജിന്ന് ഇഷ്യൂവിൽ നമ്മൾ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ് ഇതിനകത്ത്.
ഉം.
അത്രയും പവർഫുള്ളായ ഒരു വ്യക്തികൾക്ക് മാത്രമേ ജിന്നുകളെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അതും എങ്ങനെയാണെന്ന് പറഞ്ഞാൽ വരാഹമൂർത്തിനെ വെച്ചിട്ട് മാത്രമേ ജിന്നിനെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒരു എനർജികൾക്കും നമുക്ക് ജിന്നുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. വരാഹമൂർത്തിയാണെങ്കിൽ കൃത്യമായിട്ട് ജിന്നുകളെ ഫൈറ്റ് ചെയ്ത് നമുക്ക് ആ ജിന്നിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇത് നമുക്കെടുത്ത് കളയാൻ പറ്റും.
ഉം.
വേറെ നമ്മൾ ആരെ ആരാധിച്ചിട്ടും ആരോട് പ്രാർത്ഥിച്ചാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, കോംപ്ലിക്കേഷനാണ്. കാരണം ജിന്ന് അത്രയും പവർഫുള്ളാണ്, മനസ്സിലായോ? അപ്പോൾ വരാഹമൂർത്തിക്ക് മാത്രമേ അതിനുള്ള പവറുള്ളൂ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം ഞാൻ പറയാം.
പലപ്പോഴും നമ്മൾ ഇപ്പം എൻ്റെ അടുത്ത് ഓരോ ഇഷ്യൂസായിട്ട് പറഞ്ഞു വരുന്ന ആളുകളെല്ലാം അവർ ചെറിയ ചെറിയ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ആയിട്ടായിരിക്കും പറഞ്ഞു വരുന്നത്.
ഉം.
പലപ്പോഴും നമ്മുടെ അടുത്ത് വരുന്ന ഓരോ വ്യക്തികൾക്കും അതിൻ്റേതായ നിയോഗങ്ങളുണ്ട്. അതിപ്പോൾ എന്നെ ഒരാൾ കാണാൻ വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അതിൻ്റേതായ നിയോഗമുള്ളത് കൊണ്ടാണ് കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കാണാൻ വരില്ല.
ഉം. ഉം. അതെ.
നമ്മളെന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊരു നോർമൽ കേസാണെന്ന് നമ്മളിത് തുടങ്ങും.
ഉം.
തുടങ്ങുമ്പോഴേ നമുക്കറിയാം, ഇവരെ കാണുമ്പോഴേ നമുക്കറിയാം. പക്ഷേ ഓക്കെ, അടുത്ത നിമിഷമാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവരുടെ കൂടെയുള്ള എൻറ്റിറ്റി എന്ന് പറയുന്നത് ചിലപ്പോൾ തലമുറകളായിട്ട് പകർന്നു വരുന്ന സാധനമായിരിക്കും.
ഉം.
അങ്ങനെ ഞാനൊരു മുസ്ലിം ഫാമിലീനെ ഫാമിലിയുടെ ഒരു ഇഷ്യൂവിൽ അവരെൻ്റെ അടുത്ത് കാണാൻ വേണ്ടി വരുന്നു, സംസാരിക്കുന്നു. കാര്യങ്ങൾ സംസാരിച്ച് ഒരു പ്രോസസ്സ്, നമ്മുടെ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് മനസ്സിലാവുന്നത് ഇത് ജിന്നിൻ്റെ ഇഷ്യൂ ആണെന്ന് മനസ്സിലാവുന്നത്. ഈ ജിന്നിനൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്ന് അങ്ങനെ ഇങ്ങനെ ഒന്ന് കയറി വന്ന് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊരു എന്താ പറയുക ഒരു ഒരു മര്യാദ കാണിക്കുകയൊന്നും ചെയ്യുന്നില്ല. സോളുകൾക്ക് അങ്ങനെ ഒരു സാധനമുണ്ട്. അതായത് ആ സോള് ആ സോള് വരുന്നത് അതിനൊരു ആവശ്യമുണ്ട്. ഈ ആവശ്യം പലപ്പോഴും ഹീലേഴ്സുമായിട്ട് സംസാരിക്കും. ഇതാണ് എൻ്റെ ആവശ്യം, എൻ്റെ കാര്യങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സിനിമകളിൽ കാണുന്ന പോലെയാണെന്ന് വിചാരിക്കരുത്. ഈ സോളിനെ റിലീസ് ചെയ്യുന്നതും പൊസഷൻ കേസുകളും എക്സോസിസം കേസുകളും ചെയ്യുന്നത് സിനിമയുമായിട്ട് ഒരു ബന്ധമില്ല. സിനിമയിൽ എന്താ കാണിക്കുന്നത്? മന്ത്രവാദി വരുന്നു, കളമൊരുക്കുന്നു, പേടിപ്പിക്കുന്നു, ഭയപ്പെടുത്തുന്നു, ഇറങ്ങി വാടാ നിന്നെ ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഉം.
ഇത് നടക്കില്ല. ഇത് അങ്ങനെ നിങ്ങളാരെയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വെറും ഷോയാ, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി കാണിക്കുന്ന.
ഉം.
എന്താ കാരണം എന്ന് പറയുമോ? അത്രയും പവർഫുൾ ഒരു എനർജിയോട് നീ ഇറങ്ങി വാടാ, ഇറങ്ങി പോടാന്ന് പറഞ്ഞാൽ അങ്ങനെ പോകുമെന്ന് ആലോചിച്ച് നോക്കി.
കമാൻഡിങ് അല്ലേ?
ഇല്ല, അതിനൊരു പ്രശ്നമുണ്ട്. ആ കമാൻഡ് ചെയ്യുന്നവൻ അത്രയും പവർഫുൾ ആയിരിക്കണം, മനസ്സിലായോ?
ഉം. ഉം.
എങ്കിലും ഓക്കെ, അത്രയും പവർഫുൾ എന്ന് പറഞ്ഞാൽ നീണ്ട വർഷങ്ങളുടെ സാധനങ്ങളും മെഡിറ്റേഷനും ഇത്തരത്തിലുള്ള ജപങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ പിന്നെയും നോക്കാം എന്ന് ഞാൻ പറയുള്ളൂ.
ഉം.
പിന്നെയും നോക്കാം. എന്തുകൊണ്ട് വരാഹമൂർത്തിനെ തന്നെ വേണമെന്ന് പറയുന്നത്? അത്രയും പവർഫുൾ ആയതുകൊണ്ടാണ് വരാഹമൂർത്തി.
ഉം.
അതുകൊണ്ടാണ് ദേവി തന്നെ വേണമെന്ന് പറയുന്നത് ഈ വിഷയത്തിൽ. ബാക്കിയുള്ളവർക്കൊന്നും പറ്റാത്തതെന്ന് പറഞ്ഞാൽ അവർ ഈ ഒരു എനർജിയുമായിട്ട് കണക്റ്റഡ് അല്ല.
ഉം.
അവരുടെ അവരുടെ പർപ്പസ് മറ്റൊന്നാണ്. ഇപ്പം ശിവൻ എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രേതശല്യങ്ങളെയും ഭൂതങ്ങളെയും നിന്ന് ഓടിപ്പിക്കുന്ന ആളല്ല.
ഉം.
അദ്ദേഹം ഒരു ഗുരുവാണ്.
അതെ.
നമുക്ക് സാധനങ്ങളും മെഡിറ്റേഷനും നമ്മളെ കൺട്രോൾ ചെയ്യുന്ന, നമ്മളെ നമ്മുടെ ആത്മാവിനെ അടുത്ത ഘട്ടത്തിലോട്ട് ഉയർത്തുന്ന ഒരു എനർജിയാണ് ശിവൻ എന്ന് പറയുന്നത്. അതിന് അതിന് ആ ശിവൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. പക്ഷേ എങ്കിൽ പോലും ശിവനായിരിക്കില്ല അവിടെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കണ്ട എനർജീസ്, വിഷ്ണു ആണെങ്കിലും ഗണപതി ആണെങ്കിലും ശിവനാണെങ്കിലും പാർവതി ആണെങ്കിലും ഇവരുടെ എല്ലാവരുടെയും ഈ എനർജിയുടെ ഒരു എന്താ പറയുക ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് വേറെ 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 വേറെ.
ഉം.
അല്ലെങ്കിൽ പിന്നെ ഒരു അമ്പലം വെച്ചാൽ പോരെ? ആ ഒരു അമ്പലത്തിൽ ഒരു പ്രതിഷ്ഠ പോരെ? എന്തുകൊണ്ടാണ് പല പ്രതിഷ്ഠകളെയും കൊണ്ട് വെക്കുന്നത്? എന്തുകൊണ്ടാണ് നാഗദൈവങ്ങളെ നമ്മൾ ആരാധിക്കുന്നത്? ഇതിനെല്ലാം അതിനൊരു കാരണമുണ്ട്.
ഉം.
അവരത് മാത്രമേ ചെയ്യുള്ളൂ. അല്ലാതെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും കൊണ്ടുപോയി അവിടെ വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം മാറ്റി തരുന്നുള്ളൂ നമ്മുടെ തെറ്റായ ധാരണ. ഇത് നമ്മൾ വേറെ പറഞ്ഞ് ആരും പറ്റിച്ചിരിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു എനർജിയുമായിട്ടും നെഗറ്റീവ് എനർജിയുമായിട്ടും പോട്ടെ, പോസിറ്റീവ് എനർജി ആവട്ടെ, ഏതൊരു എനർജിയോടും നമ്മൾ ആദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളതാണ്.
ഉം. ഉം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാവൂ. അല്ലെങ്കിൽ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞൊന്നും ഇറങ്ങിപ്പോവില്ല. നമ്മൾ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരോട് നമ്മൾ ചോദിക്കും, ഇതെന്താ, ആ, എന്താ സംഭവം, എന്താ എന്താ വിഷയം, എന്താ ഏ അപ്പോൾ നമുക്ക് ആ കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് കാര്യം, പോവാൻ പറ്റില്ല, നിനക്ക് ചെയ്യാൻ പറ്റും, നീ ചെയ്തോ, ഞാൻ പോവില്ല. പഴ- എനിക്ക് പിന്നെ രണ്ടാമത്തെ വിഷയം, നീ ആരാന്ന് ചോദിക്കും. നീ ആരാണ് നിൻ്റെ അടുത്ത് സംസാരിക്കാൻ? എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എക്സ്ട്രീം ഘട്ടത്തിലോട്ട് പോകുമ്പോഴേ കമ്മ്യൂണിക്കേഷൻ കിട്ടുള്ളൂ. കാരണം അവർക്ക് ഒരു നെഗറ്റീവ് എനർജികൾക്ക് നമ്മുടെ നമ്മൾ ചെന്ന് ഒരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നമ്മുടെ ഒരു എനർജി എന്താണ്, നമ്മുടെ ഒരു വേരിയേഷൻ എന്താണെന്ന്. അപ്പോൾ ഈ ജിന്നുകളുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്പിരിച്വൽ ഹീലർ ചെന്ന് ഇത്തരത്തിലുള്ള ഒരു ഇഷ്യൂ ചെന്ന് ഒരു ജിന്നുള്ള ഒരാളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ, ബാധിച്ച ഒരാളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ സ്പിരിച്വൽ ഹീലറെ തകർത്ത് തരിപ്പടാക്കി കളയും ജിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പവർഫുള്ളാണ്.
ജിന്ന്.
ഞാൻ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ ചോദ്യം അതാണല്ലോ, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത് ആരാണെന്ന്? ജിന്നുകളാണ്. പലപ്പോഴും വളരെ നോക്കിയും കണ്ട് കളിക്കേണ്ട ഒരു സബ്ജക്റ്റിലുള്ള ഒന്നാണ് ജിന്ന്. അല്ലാതെ ചെറിയ ചെറിയ ലൊട്ടിലൊടുക്ക് ഈ പറയുന്ന പ്രേതം, ബാധ, പിശാച്, ചെകുത്താൻ എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ എൻറ്റിറ്റികളൊക്കെ വലിയ പ്രശ്നങ്ങളില്ല, നമുക്ക് തട്ടിമുട്ടിയൊക്കെ നമുക്ക് പോവാം. ഈ വലിയ എൻറ്റിറ്റികളടുത്ത് പോകുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ചെയ്യുന്ന വ്യക്തിയുടെ സകലതും നശിപ്പിച്ച് കളയും.